ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് പത്തലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇന്നലെ രാത്രി തന്നെ ചാക്കരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതിനി അരക്കാനായിട്ട് പോവാണ്. അതിലേക്ക് ഇതാ തേങ്ങയും അതേപോലെ ജീരകവും ചെറിയ ഉള്ളിയും ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ തേങ്ങൻ്റെ ഒക്കെ ഉള്ള ഒരു വെള്ളം തന്നെ മതി. നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് വിചാരിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പൊക്കെ ഇതിനായിട്ട് ആവശ്യമുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മൈദപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി, അതൊക്കെ നമ്മളെടുത്ത അരിക്കനുസരിച്ചാണ് കേട്ടോ. രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു ഒരു ഉരുളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരക്കണ സമയത്ത് തന്നെ ഇന്നലെ രാത്രി പച്ചരി ഉണ്ടെങ്കിൽ അതും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരിയും ചാക്കേരിയും കൂടെ ഒന്നിച്ച് അരക്കാട്ടാ. ഇവിടെ പച്ചരി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചരി ചേർത്ത് കൊടുത്തിട്ട് അരക്കുക. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ട് പൊടിയെണ്ണയിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ തടവിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചട്ടിയിൽ. എന്നിട്ട് അതിലേക്ക് ഇത് ഓരോന്ന് ഇട്ടിട്ട് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവണത് വരെ നന്നായിട്ടൊന്ന് പൊരിച്ച് കോരി എടുക്കുകയാണ് ചെയ്യണത്. ഉമ്മാൻ്റെ വീട്ടിലൊക്കെ ഇത് പണ്ട് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ അമ്മിക്കല്ലിൽ അരച്ചിട്ടാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കൽ കേട്ടോ. ഈ മാവൊക്കെ ഇതിൽ അമ്മിക്കല്ലിൽ ഇട്ടിട്ടാണ് അമ്മായി അരക്കണത് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു കടിയാണ് കേട്ടത്. ഇതിലേക്ക് കറിയായിട്ട് ഒന്നുകിലേ ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നാണ് ഇതിന് നല്ല കോമ്പിനേഷൻ ഉള്ളത്. അപ്പോൾ എത്ര ആൾക്കാർ ഇത് കഴിച്ചിട്ടുണ്ട് ഉണ്ടാക്കലുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ വേറെ പേരെന്തെങ്കിലും പറയുന്നുണ്ടെന്നേ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ പത്തല് എന്നാണ് പറയൽ. വല്ലപ്പോഴും മാത്രമാണ് നമ്മളെ വീട്ടിൽ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ ദോശമെന്നൊക്കെ അങ്ങോട്ട് മാറിയിട്ട് വെറൈറ്റിമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും പത്തലും അങ്ങനെയൊക്കെ ആയിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ലാസ്റ്റ് എങ്ങനെ തിരിഞ്ഞു പോയാലും ലാസ്റ്റ് ആ ദോശമൊക്കെ തന്നെ സ്ഥിരമായിട്ട് എത്തും കേട്ടോ, അത് ഉറപ്പാണ്. പാവല്ലേ നമ്മളെ ദോശക്കല്ല്, കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെ വിരുന്ന് പറഞ്ഞയച്ചിക്കാണ് കേട്ടോ. അപ്പോൾ അത് വിരുന്നൊക്കെ കഴിഞ്ഞ് വരുവോളം നമുക്ക് വേറെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കി ഈ ചീനച്ചട്ടീനൊക്കെ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ പുതിയ വല്ല കൂട്ടുകാരും നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പഴയ കൂട്ടുകാരും കള്ളിയാളായിരിക്കണവരൊക്കെ ഉണ്ട്, അവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് കമൻറ്റ് ഇത് രണ്ടും നിങ്ങൾ മറക്കരുത്. നമ്മളെ പത്തലൊക്കെ പൊരിച്ച് കോരി നമ്മളിതാ പൊടിയെണ്ണേൻ്റെ ഇലയിലൊക്കെ ആക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കറി റെഡിയാക്കണം. ഇതിപ്പോൾ ഇനി പത്തലിന് ചായ നല്ല മധുരമുള്ള കട്ടൻ ചായ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം നമുക്ക് പത്തൽ കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ കുറേ കാലം മുന്നേ ഉള്ളൊരു ആഗ്രഹമാണ് ചിരട്ടച്ചായ ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് അത് അന്നങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പത്തലിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ടുണ്ട് കേട്ടോ. അതിനും പിന്നെ ഇന്ന് ഉച്ചക്ക് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ നല്ലോണം ചിരകിയതുകൊണ്ട് നല്ല ഒരു ചിരട്ട കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും അടിയിലുള്ള ആ ഒരു തുപ്പൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ പച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു ഏലക്കായ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര, മധുരം എത്രയാണ് ആവശ്യമുള്ളത് അത്ര കേട്ടോ. പിന്നെ കുറച്ച് ചായപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ചിരട്ട കത്തിപ്പോവും പോവും എന്നാണ് കേട്ടോ. പക്ഷേ ചിരട്ടണ്ട കത്തണ്, ഒരു കത്തലും അത് കത്തിയിട്ടില്ല കേട്ടോ. ഇതാ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ പാല്. അങ്ങനെ പാലൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാലും ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പാലും തിളച്ചു. ഞാൻ വിചാരിച്ചിട്ടില്ല, ഓ ചിരട്ടയിലുണ്ടാക്കിയ ചായ അല്ലേ, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ സംഭവം നല്ല കിടുക്കാച്ചി ഐറ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറൊരു ടേസ്റ്റ് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടാ. ഇത് ഹൈസക്കുട്ടിക്കായിരുന്നു ഭയങ്കര ആഗ്രഹം ചിരട്ട ചായ ഇത് കുടിക്കണം ചിരട്ട ചായ എന്ന്. അന്ന് കുറേ പ്രാവശ്യം ഓൻ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഓനിത് ഉണ്ടാക്കിയ ടൈമിൽ അപ്പുറത്തേക്ക് കണ്ട് കളിക്കാൻ പോയിക്കണം. അങ്ങനെ ഓനക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ അത് കുടിച്ചു ഈ ചിരട്ട ചായ. അങ്ങനെ ചിരട്ട ചായ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അരിപ്പൊക്കെ വെച്ചിട്ട് കുറച്ച് പുറത്തേക്കും കുറച്ച് ഗ്ലാസ്സുക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഹൈസിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എടുത്ത് വെച്ചു ഈ ചിരട്ടയിൽ ബാക്കിയുള്ളത്. പക്ഷേ ഓൻ വരുന്നൊന്നും കണ്ടില്ല. എത്ര വിളിച്ചിട്ടും ഓന് ഭയങ്കര കളി. ഒരു കുട എടുത്തിട്ടാണ്ട് രാവിലെ ഇറങ്ങും ആ കുടയിട്ടിട്ടാ. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്താ കാട്ടി, ഞാൻ തന്നെ അങ്ങോട്ട് കുടിച്ചു അതേപോലെ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചായ ആയിരുന്നു കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ ആ ഒരു അടുപ്പിൻ്റെ ഭാഗമൊന്നും നോക്കണ്ട കേട്ടോ, അതിൻ്റെ ഇതൊക്കെ പൊട്ടി പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി മാറ്റണം, രണ്ടടുപ്പിൻ്റെ അതും പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പത്തലും അതേപോലെ ബീഫ് കറിയും കൂട്ടിയിട്ട് കഴിച്ചു. അങ്ങനെ ഹൈസുക്കുട്ടീനെ വിളിച്ചിട്ട് ഓൻക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിതങ്ങനെ കുലുങ്ങി കുലുങ്ങി നടക്കുന്നത് വേറെ എങ്ങോട്ടും അല്ല, നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാം എവിടേക്കാണ് പോണതെന്ന്. ഒരു അഞ്ച് മാസം മുന്നേ നമ്മൾ സെയിം സ്ഥലത്ത് കൂടെ നടന്നതാണ്. ചിലപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വന്നാലായി, ഞങ്ങളതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കാനാണല്ലേ. അപ്പോൾ ഈ ഒരു ഇറക്കം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഉരുണ്ട് കൊടുത്താൽ മതി, താഴത്ത് അങ്ങോട്ട് എത്തൂട്ടാ. അന്നൊരു ദിവസം നമ്മളിവിടെ അടുത്തേക്ക് കല്യാണത്തിന് വന്നപ്പോൾ ഞങ്ങൾ ഈ വഴിക്ക് പോയതാണ് കേട്ടോ. അന്ന് പക്ഷേ നല്ല വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവായിരുന്നു നമ്മൾ പോയ സ്ഥലത്ത്. അന്ന് എൻ്റെ കൂടെ ആതിരയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്ന് ഓൾക്ക് ഞാൻ വിളിച്ചതാണ്, പക്ഷേ ഓൾ ആ സമയത്ത് അമ്പലത്തിൽ പോയതായിരുന്നു. പിന്നെ ഓൾക്ക് അമ്പലത്തിൽ നിന്ന് വന്നിട്ട് കോഴിക്കോട് പോകാനുണ്ട്. ഓൾ അവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അതുകൊണ്ട് ഓൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയാൽ ഈ ഒരു സ്ഥലത്ത് എത്തൂട്ടാ. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അന്ന് ഞങ്ങൾ വന്നപ്പോൾ എവിടെയോ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കണെന്നല്ലാതെ ഇങ്ങനെ ഒലിച്ചു പോകണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ലോണം വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് കാണും. വല്ലാത്തൊരു രസമൊന്നുമില്ല കാണാൻ, എന്നാലും വെള്ളം ഉണ്ടായതുകൊണ്ടൊരു രസമുണ്ട് കേട്ടോ. മീനൊന്നും കാണാനില്ല വെള്ളത്തിൽ, ആര് പിടിച്ചോണ്ടേ തിന്നിക്കണ് നിൽക്കറിയൂല. എന്നാലും ഇങ്ങനെ ഒഴുകി പോണ വെള്ളത്തിലൊരു മീനൊക്കെ ഒലിച്ച് പോകുമ്പോൾ കാണാൻ എന്തായാലും രസം. ആ പിന്നെ തവളൻ്റെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. മീനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ പിടിക്കാൻ പോവണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇനി അങ്ങോട്ട് കുറച്ച് നേരത്തിന് ഇതന്നെയാണ് കേട്ടോ ഇതിൽ ഈ വെള്ളം ഒഴുകണ്, ഞാൻ അതിലിറങ്ങി കൈയിടണ്, കാലിടണ്, കാല് തല്ലി കളിക്കണ്, വെള്ളം എടുത്ത് ഒഴിച്ച് കളിക്കണ്, ഇത്രയൊക്കെയുള്ള കുറച്ച് വീഡിയോസാണ് ഇനി അങ്ങോട്ട് കുറച്ച് നേരത്തിന് ഉണ്ടാവുക. അപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പം ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല, അപ്പോൾ ഓല് കാണണ്ട കേട്ടോ. ഇനി കുറച്ച് നേരത്തിന് ഈ ഒരു കുറച്ച് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണ കുറച്ച് വീഡിയോസാണ് ഇതിൽ കാണിക്കണത്. അപ്പോൾ ഞാൻ ആ കരി പിടിച്ച അടുക്കളയിൽ പാത്രങ്ങൾ അങ്ങോട്ട് ഇട്ടിട്ടും ഇങ്ങോട്ട് ഇട്ടിട്ടും ഒരു സാധനവും കുക്ക് ചെയ്യാൻ അറിയാത്ത ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടണത് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി കുറച്ച് സമയം ഇതന്നെയാണ് ഞാൻ കാണിക്കണത്. കുറച്ചധികം വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി വെള്ളം പോണത് തന്നെയാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഇവിടേക്കൊന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഡബ്ബറിൻ്റെ മരങ്ങളാണ് കേട്ടോ ഇഷ്ടം പോലെ ഉള്ളത്. അവിടെ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ ഡബ്ബറിൻ്റെ ടാപ്പിംഗ് പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരാളൊന്നും അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, പക്ഷേ മുകളിൽ ആളിങ്ങനെ ആ ഡബ്ബർ ഇങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ കൂടെ കാട്ടി കൂട്ടണൊക്കെ ഓല് കാണുന്നുണ്ടാവും. അപ്പം ഞങ്ങളിതാ നടന്ന് നടന്ന് ഇനി വേറൊരു ചെറിയ കുളം ഉണ്ട് കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ട്. ഈ കുളത്തിൻ്റെ ഒടുക്കാണ് നമ്മൾ പണ്ടൊരു ദിവസം വേറൊരു ദിവസം വന്നേന്നു കേട്ടോ. ആ കുളത്തിലിപ്പോൾ ഒരു പച്ച കളറ് പോലത്തെ ഒരു നീല കളറ് വെള്ളമായിട്ടുണ്ട് കേട്ടോ, പച്ച നീല കളറ് വെള്ളം. അങ്ങനെ ഞാൻ അതിലിറങ്ങിയിട്ടുണ്ട്. ഇതിൽ മീനുണ്ട് കേട്ടോ, മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി ഇത് തേക്കടിച്ച് ഇതിൽ വീഴണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ വെല്ലം അങ്ങ് പിടിച്ച് പിടിച്ച് ഞാൻ എൻ്റെ ചെരുപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ സ്ലിപ്പാവണ ഒരു ചെരുപ്പാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞാൻ കയറി പോന്നിട്ടുണ്ട്. പണ്ടൊരു ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ചാണം ചോട്ടിയത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നല്ല ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് നടക്കണത്. ഓ എത്ര കുറച്ച് പോവാനുള്ളൂ എന്ന് പറഞ്ഞാലും നടന്നിട്ട് അങ്ങോട്ട് കയറിയിട്ട് എൻ്റെ ഊപ്പാട് ഇളകിയേക്കണ്, കാലും കയ്യൊക്കെ അങ്ങോട്ട് വേനായിട്ട് ഒരു വണ്ടി വിളിച്ച് പോയാൽ മതി എന്നുള്ള പരിവത്ത് കഴിക്കണ്. വീട്ടിലെത്തി കുറച്ചു നേരം ഒരു കിളി പോയ പോലെ ആയിരുന്നു കേട്ടോ. തല ചുറ്റിയേ തലവേദന ആവേ തിന്ന പാടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്. എന്തൊക്കെയോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് അതിൻ്റെ ശേഷം ഉമ്മ അതവിടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ചുവപ്പരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായ ചതച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ അതാണല്ലോ വേണ്ടത്, അതൊക്കെ കൂടെ ചേർത്തിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താ വെള്ളം തിളപ്പിക്കാൻ വെച്ചതുണ്ട് കേട്ടോ. കുടിക്കാനുള്ള വലിയൊരു മുട്ടി കഷ്ണം അങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ അതൊക്കെ ഇറക്കി വെച്ചിട്ട് ഇതാ ചോറ് അങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഹായ് പറയാനുള്ളത് റംലത്താത്തയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഹിബമോൾക്കും അതേപോലെ ഷിഫാനക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹിബമോളെ ഷിഫാന രണ്ടാൾക്കും ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.